നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഇന്നാണ് ഇന്ത്യ വേഴ്സസ് ഖത്തർ മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം 9:15-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഖത്തറിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. സുനിൽ ഛേത്രി ഇല്ലാതെ ഇറങ്ങുന്ന ഇന്ത്യയാണ് ഇന്നത്തെ മത്സരത്തിൽ. സുനിൽ ഛേത്രി എന്തായാലും ഇന്ത്യൻ കുപ്പായത്തിൽ റിട്ടയർഡായി. ഇന്നത്തെ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഗുർപ്രീത് സന്ധു ആയിരിക്കും ഇന്നത്തെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. മത്സരം ഇന്ത്യ എന്തായാലും ജയിക്കണം, എന്നാലേ ആ ഇന്ത്യക്ക് അടുത്തൊരു റൗണ്ടിലേക്ക് കടക്കാൻ പറ്റും. വേൾഡ് കപ്പ് യോഗ്യതാ മത്സരമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത റൗണ്ടിലേക്ക് കടക്കണമെങ്കിൽ ഖത്തറിനെ പരാജയപ്പെടുത്തിയിട്ട് വേണം ഇന്ത്യക്ക് കടക്കണമെങ്കിൽ. ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി ഇല്ലാതെ ഇറങ്ങുന്ന ഒരു മത്സരമാണ്. അപ്പോൾ ഇന്ത്യന്റെ കളിയൊക്കെ എങ്ങനെ ഉണ്ടാവും നമുക്ക് കണ്ടു തന്നെ കാണാം. സുനിൽ ഛേത്രി ഇല്ലാതെ ഇറങ്ങുന്ന ഒരു മത്സരം തന്നെയാണ് ഈ ഒരു മത്സരം. മത്സരം എടുത്തു പറയാണ്, ഖത്തറിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് ഇന്ത്യയിൽ ഈ ഒരു മത്സരം ടെലികാസ്റ്റ് ഇല്ല. ഇന്ത്യയിലൊരു TV channel ഈ ഒരു മത്സരം ടെലികാസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ പല സൈറ്റുകൾ വഴി നിങ്ങൾക്ക് എന്തായാലും മത്സരം കാണേണ്ടി വരും. മത്സരം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതിലെന്തായാലും ഈ ഒരു മത്സരത്തിന്റെ ലിങ്കൊക്കെ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യും. അപ്പം മറ്റു